ഇന്ത്യൻ ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രതിരോധ കയറ്റുമതി കരാറിന്റെ ആദ്യഘട്ടം നടപ്പാക്കാനൊരുങ്ങി ഭാരതം. ഭാരതവും റഷ്യയും സംയോജിതമായി രൂപകൽപ്പന ചെയ്ത ബ്രഹ്മോസ് മിസൈലുകളുടെ ഫിലിപ്പൈൻസിലേക്കുള്ള ആദ്യഘട്ട കയറ്റുമതിക്കാണ് ഇന്ത്യ ഒരുങ്ങുന്നത്. തെക്കൻ ചൈന കടലിൽ ചൈനയുമായുള്ള നിരന്തര സംഘട്ടനത്തെ എതിർക്കാൻ ഇത് ഫിലിപ്പൈൻസിനും മുതൽക്കൂട്ടാകുമെന്ന വസ്തുത കൂടെ ചേർത്ത് വായിക്കുമ്പോൾ ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന ഇരട്ട സന്തോഷത്തിലാണ് രാജ്യം. 375 മില്യൺ അമേരിക്കൻ ഡോളറിന്റെ ഈ ഡീൽ സ്വാതന്ത്ര്യാനന്തര ഇന്ത്യൻ ചരിത്രത്തിലെ ഏറ്റവും വലിയ ആയുധ കരാറാണ്. തെക്കൻ ചൈന കടലിൽ ചൈനയുമായി നിരന്തര സംഘർഷത്തിലേർപ്പെട്ടിരിക്കുന്ന ഫിലിപ്പൈൻസ് മറൈനുകൾക്കാണ് രാജ്യം ബ്രഹ്മോസ് മിസൈൽ നൽകുന്നത്. 300 കിലോമീറ്റർ അധികം ദൂരം പ്രഹരശേഷിയുള്ള, ഒരിക്കൽ തൊടുത്തു കഴിഞ്ഞാൽ ശത്രുക്കൾക്ക് അതിന്റെ ദിശ തടസ്സപ്പെടുത്താൻ വളരെയധികം പ്രയാസമുള്ള മിസൈലാണ് ബ്രഹ്മോസ്. മിസൈലുകളുടെയും ലോഞ്ചറുകളുടെയും 3 ബാറ്ററികൾ വിൽക്കുന്നതിനുള്ള ബ്രഹ്മോസ് കരാർ ഇന്ത്യയുടെ പ്രതിരോധ കയറ്റുമതിയിലെ ഒരു വഴിത്തിരിവായാണ് കണക്കാക്കുന്നത്. കൂടാതെ ഇന്തോനേഷ്യൻ സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലുകളും ഭാവിയിൽ ഫിലിപ്പൈൻസ് നാവികസേനയ്ക്ക് വിൽക്കാനുള്ള സാധ്യത ഇതോടുകൂടി തുറന്നു കിട്ടിയിട്ടുണ്ട്. ഇതേ തുടർന്ന് 2 ഗൾഫ് രാജ്യങ്ങളും 2 തെക്കുകിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളും ഇന്ത്യയുമായി ആയുധ വ്യാപാരം സംബന്ധിച്ച് ചർച്ച നടത്തുന്നുമുണ്ട്. ബ്രഹ്മോസിന് പുറമെ തദ്ദേശീയമായി രൂപകൽപ്പന ചെയ്ത ആകാശ് മിസൈലുകളും Tejas light combat aircraft, light combat helicopter തുടങ്ങിയവയും വിപണനം ചെയ്യാൻ ഇന്ത്യക്ക് കഴിയും. ഇതോടുകൂടി മോദി ഭരണമേൽക്കുന്നതുവരെ ആയുധ ഇറക്കുമതി രാജ്യക്കാരായിരുന്ന ഭാരതം ലോകത്തിലെ തന്നെ വലിയ ആയുധ ഉൽപ്പാദകരായി മാറിയിരിക്കുകയാണ്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് യൂറോപ്യൻ രാജ്യമായ അർമേനിയ ഭാരതത്തിൽ നിന്നും ആകാശ് മിസൈലുകൾ വാങ്ങാനുള്ള കരാർ ഒപ്പിട്ടത്. ഇന്ത്യയുടെ ആയുധ കയറ്റുമതി മൂല്യം 2014 മുതൽ 6 ഇരട്ടി വർദ്ധിച്ചതായി കേന്ദ്ര പ്രതിരോധ മന്ത്രാലയം. നടപ്പ് സാമ്പത്തിക വർഷത്തിന്റെ കണക്കുകൾ പ്രകാരം 11,607 കോടിയുടെ കയറ്റുമതിയാണ് രേഖപ്പെടുത്തിയത്. 2014-15 സാമ്പത്തിക വർഷത്തിൽ കയറ്റുമതി മൂല്യം 1941 കോടി രൂപയായിരുന്നത് 2022 മാർച്ച് 21ഓടെ 11 കോടി രൂപയായി ഉയരുകയായിരുന്നു. പ്രതിരോധ സഹമന്ത്രിയായ അജയ് ഭട്ട് ഇക്കാര്യം ലോക്സഭയിലും അറിയിച്ചു. കയറ്റുമതി വർദ്ധിപ്പിക്കുന്നതിനായി നിരവധി പദ്ധതികൾ കേന്ദ്രം നടപ്പാക്കിയതായി മന്ത്രി അറിയിച്ചു. യുദ്ധസാമഗ്രികളുടെ കയറ്റുമതിക്കായുള്ള സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് നടപടിക്രമങ്ങൾ ലളിതമാക്കി. കയറ്റുമതി സാധ്യതകൾ പരിശോധിക്കുന്നതിനും ആഗോള ടെൻഡറുകളിൽ പങ്കെടുക്കുന്നതിനുമായി DRDOയ്ക്കും പ്രതിരോധ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ CMDകൾക്കും അധികാരം നൽകി. ഓർഡിനൻസ് ഫാക്ടറി ബോർഡിന്റെ സ്വകാര്യവൽക്കരണവും അവരുടെ 41 ഫാക്ടറികളെ 7 പൊതുമേഖലാ സ്ഥാപനങ്ങളായി മാറ്റുന്നതും കയറ്റുമതി വർദ്ധിപ്പിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. 2025ഓടെ കയറ്റുമതി മൂല്യം 36,500 കോടിയായി ഉയർത്താനാണ് കേന്ദ്ര സർക്കാർ ലക്ഷ്യം വെക്കുന്നത്. ഫിലിപ്പീൻസിലേക്ക് 2,770 കോടി രൂപയ്ക്ക് ബ്രഹ്മോസ് സൂപ്പർസോണിക് മിസൈലുകൾ കയറ്റുമതി ചെയ്താണ് ഇന്ത്യയുടെ ഈ വർഷത്തെ ഏറ്റവും വലിയ നേട്ടം. ബ്രഹ്മോസ് മിസൈലുകളുടെയും ആകാശ് വ്യോമ പ്രതിരോധ മിസൈലുകളുടെയും കയറ്റുമതി സംബന്ധിച്ച് സൗദി അറേബ്യ, UAE എന്നീ രാജ്യങ്ങളുമായി ചർച്ചയിലാണ് കേന്ദ്രം ഇപ്പോൾ. അതിനിടെ അന്താരാഷ്ട്ര ആയുധ ഇറക്കുമതിയിൽ ഒന്നാം സ്ഥാനത്ത് തുടർന്ന് ഇന്ത്യ. കഴിഞ്ഞ 4 വർഷത്തിനിടെയും ഇറക്കുമതി പട്ടികയിൽ മുന്നിലാണ് രാജ്യം. റഷ്യയിൽ നിന്നാണ് രാജ്യം ഏറ്റവും കൂടുതൽ ആയുധം വാങ്ങുന്നത്. Stockholm International Peace Research Institute ആണ് റിപ്പോർട്ട് പുറത്തുവിട്ടത്. 2013-2017 കാലയളവിൽ ഇന്ത്യ വിദേശത്ത് നിന്ന് വാങ്ങിയ ആയുധശേഖരത്തെ അപേക്ഷിച്ച് കഴിഞ്ഞ 4 വർഷത്തെ ഇടപാടിൽ 11% ഇടിവുണ്ട്. കഴിഞ്ഞ തവണയും റഷ്യ തന്നെയായിരുന്നു ഇന്ത്യയുടെ പ്രധാന ആയുധ വിതരണക്കാർ. അന്ന് 64% ആയുധം വാങ്ങിയിരുന്നത് ഇത്തവണ 45% കുറഞ്ഞിട്ടുമുണ്ട്. News desk, Keralakaumudi.